നമ്മുടെ ദീപാ നിശാന്ത് ടീച്ചർ നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ വിജയവും പരാജയവുമായി ബന്ധപ്പെട്ട് മതചിഹ്നങ്ങളെയൊക്കെ കുത്തി ഒരു സംഗതി പറയുകയുണ്ടായി. അവർ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുന്ന ഏതെങ്കിലും മുസ്ലിം ജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ അതിനെ തൻ്റെ ഉള്ളിലുള്ള വിദ്വേഷം നിറഞ്ഞ മനസ്സുകൊണ്ട് ഇതുപോലൊക്കെ വ്യാഖ്യാനിക്കാനാവും. മുസ്ലിങ്ങൾ ജയിച്ചാൽ അത് മതചിഹ്നം നോക്കി മുസ്ലിങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇതിന് ഉപോത്ബലകമായി പറയുന്നത് കാഫിറായ ആർക്കും വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് കോൺഗ്രസ് അല്ലെങ്കിൽ ഷാഫിക്ക് വേണ്ടി ആരോ മെസ്സേജ് ഇറക്കി എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾ മുസ്ലിം സമൂഹം സംഘടിതമായി ഇറക്കിയതാണെന്നോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തന്നെ ഇറക്കിയതാണെന്നോ അതുമല്ല അതിന് മറുപാളയത്തിൽ നിന്ന് ഇറക്കിയതാണെന്നോ ഒക്കെയുള്ള കാര്യം സത്യസന്ധമായി കണ്ടുപിടിക്കുകയും അത്തരം കാര്യങ്ങളെ ബോധ്യപ്പെടുകയും ചെയ്യുന്നതിന് പകരം അതിനെ കേവലം മതചിഹ്നമായി മാത്രം തിരികെ കയറ്റിയതുകൊണ്ട് എൻ്റെ നാടിൻ്റെ ഒരു ഉദാഹരണം വെച്ച് പൗരബോധത്തിൻ്റെ ഉന്നതമായ ഒരു തലം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ദീപ നിശാന്ത് എന്ന് പറയുന്ന ആ അധ്യാപിക എന്ന് അവകാശപ്പെടുന്നവർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും ഞാൻ ബോധ്യപ്പെടുത്താം. ഇനി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ അപ്പോഴും ഈ കണക്കുകൾ വെച്ച് തന്നെ ഒന്നുകൂടി ബോധ്യപ്പെടുത്താം. എന്നാലും ഇപ്പോൾ ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത് നിഷ്പക്ഷ നിലപാടിൽ. കരുനാഗപ്പള്ളി മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഈറ്റില്ലമെന്നൊക്കെ പറയാവുന്ന പ്രദേശം കൂടിയാണ് കരുനാഗപ്പള്ളി. വളരെ പരിണിതപ്രജ്ഞരായ ധാരാളം ത്യാഗം ചെയ്തിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ സ്ഥലം കൂടിയാണ് കരുനാഗപ്പള്ളി. അതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളിയുടെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒറ്റപ്പെട്ട ചില സന്ദർഭങ്ങളിൽ ഒരു തവണ വിജയരാജൻ രണ്ടോ മൂന്നോ തോൽവിക്ക് ശേഷം ജയിച്ചതും പിന്നീട് ഒരു തവണ വളരെ നിസ്സാരമായ ഭൂരിപക്ഷത്തിന് രാജൻ ബാബു ജയിച്ചതും കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലാണ് CR Mahesh എന്ന് പറയുന്ന അദ്ദേഹം MLA ആയി R Ramachandran എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ആദ്യം ജയിച്ച ആളിനെ രണ്ടാമത് പരാജയപ്പെടുത്തിയത്. ഈ ഒരു കാലയളവ് ഒഴിച്ചാൽ ഇവിടെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളരെ ഉറച്ച കോട്ടകളാണ്. പല നേതാക്കളുടെയും കുടുംബങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഞാൻ പേരുകളെടുത്ത് പറയാത്തത് അങ്ങനെ പറയുമ്പോൾ ചില പ്രധാനപ്പെട്ടവരെ വിട്ടുപോയാലോ എന്നോർത്ത് മാത്രമാണ്. അപ്പോൾ ഇത്തരമൊരു മണ്ഡലത്തിൽ ഇവിടെ നിന്നാണ് ഈ മൈനാഗപ്പള്ളിയിൽ നിന്ന് ഒരു കാലത്ത് വളരെ തീപ്പൊരി പ്രാസംഗികനായി രംഗത്ത് വന്ന അബ്ദുൽ നാസർ മദനി വളരെ കടുത്ത പ്രസംഗങ്ങൾ കേരളത്തിലാകെ പ്രസംഗിച്ചതും ആവേശം സൃഷ്ടിച്ചതും പതിനായിരക്കണക്കിന് ആളുകൾ കേൾക്കാൻ നിന്നതും ഒക്കെ ഏതാണ്ട് ഈ സ്ഥലത്ത് തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചില സാന്നിധ്യവും അതിൻ്റെ സംഘടനയുമൊക്കെ ഉണ്ടായിരുന്നതും. ഇവരൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും കരുനാഗപ്പള്ളിയിലെ മുസ്ലിം പോപ്പുലേഷൻ ഏതാണ്ട് 25ഓ 26ഓ 27ഓ ശതമാനമുണ്ട്. വളരെ നിർണായകമായ ഒരുപക്ഷെ ആരെയെങ്കിലും ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ കഴിയുന്ന ഒരു സംഘടിതമായ ശക്തി ഉണ്ടായിരുന്നു. എന്നാൽ കരുനാഗപ്പള്ളിയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ അങ്ങനെ ദീപാനിശാന്ത് പറയുന്ന മതചിഹ്നത്തിനോടുള്ള ഇഷ്ടമോ മതക്കാരോടുള്ള പേര് നോക്കിയോ ഒരു തരത്തിലും ഒരു സന്ദർഭത്തിലും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ പെരുമാറിയിട്ടേ ഇല്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജമീല ഇബ്രാഹിമും PS ശ്രീനിവാസനും കൂടി ഇവിടെ മത്സരിച്ചിട്ടുണ്ട്. അന്നെൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജമീല ഇബ്രാഹിം തോക്കുന്നത് 18,000-മോ 20,000-മോ വോട്ടിനാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു തവണ വിജയരാജനും BM ഷെറീഫും അദ്ദേഹവുമായി മത്സരിക്കുമ്പോൾ BM ഷെറീഫും ഒരു തവണ പരാജയപ്പെടുകയുണ്ടായി. അത് രണ്ടോ മൂന്നോ തവണ വിജയരാജൻ മത്സരിച്ച് തോറ്റ് ഒരു സഹതാപം പോലെ ഇനിയെങ്കിലും ജയിക്കട്ടെ എന്ന് കരുതി വോട്ട് ചെയ്തതാണ്. എന്നിട്ടും ഇവിടെ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രമുണ്ടാവുകയുണ്ടായി. അങ്ങനെ എല്ലാ സന്ദർഭത്തിലും ഇത്തരത്തിലുള്ള പ്രതികരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ PDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പിടിക്കാനോ അല്ലെങ്കിൽ ഒരു നിർണായക ശക്തിയാകാനോ കഴിഞ്ഞതേയില്ല. മതചിഹ്നവും വികാരവുമാണ് മുസ്ലിം സമൂഹത്തെ നയിച്ചതെങ്കിൽ അവരൊക്കെയും ക്ലച്ച് പിടിക്കേണ്ടതായിരുന്നു. ഇവിടെ SDPI സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പോപ്പുലേഷൻ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ 25%-വും 28% ഒക്കെയുള്ള ഒരു സ്ഥലത്ത് പ്രത്യേകമായ മതചിഹ്നത്തോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും ഇപ്പോൾ ദീപാനിശാന്തിൻ്റെ ഭാഷയിൽ കാഫിറായി പോയതുകൊണ്ട് കാഫിർ അല്ലാത്ത ആളിന് വോട്ട് ചെയ്യാനാണെങ്കിൽ ഇവിടെ ഇത്രയും വോട്ട് കിട്ടേണ്ടതാണ്. എന്നാൽ അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റി പെരുമാറിയിട്ടില്ല. ഇതതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷനാണ്. ഇനി ചില കണക്കുകളിലേക്ക് പോകാം. ഈ കണക്കുകളിൽ നിങ്ങൾ ബോധ്യപ്പെടേണ്ട ചില വസ്തുതകളുണ്ട്. 2014 പാർലമെൻറ്റ് ഇലക്ഷനിൽ KC Venugopal Indian National കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചു. 63,662 വോട്ട് കിട്ടി. Voting percent 44.07. അന്ന് CB Chandrababu CPM അദ്ദേഹത്തിന് 62,959, 43.58. അന്ന് NDAയുടെ ഘടകകക്ഷിയായി മത്സരിച്ചത് AV Thamarakshan സാറാണ്. AV Thamarakshan sir നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം ധീവര സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് 9,433 വോട്ടാണ്. അതായത് 6.53%. അദ്ദേഹം മന്ത്രിയായിരുന്നു, RSP നേതാവായിരുന്നു, ഈ ധീവരസഭയുടെ പ്രധാനപ്പെട്ട ആളുമായിരുന്നു. തുളസീധരൻ പള്ളിക്കൽ എന്ന് പറയുന്ന SDPIയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 3,296 വോട്ടാണ്. അതായത് 2.29 വോട്ട്സാണ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കിട്ടിയത്. ഞാനിത് പറഞ്ഞത് അന്നും ആലപ്പാട് ധീവര സമുദായത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
എന്നാൽ പിന്നീട് തൊട്ടടുത്ത് തന്നെ അടുത്ത അസംബ്ലി ഇലക്ഷൻ വന്നു 2016. സഖാവ് R Ramachandran, അദ്ദേഹം മരണപ്പെട്ടു പോയി, CPIയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് 43.06, 69,902 വോട്ട്. CR മഹേഷിന് അദ്ദേഹത്തിന് 41.98%, ഏതാണ്ട് 68,143 വോട്ട്. അന്ന് V Sadasivan എന്ന് പറയുന്ന പിന്നെ BDJSൻ്റെ ഈഴവ സമുദായം കൂടുതലുള്ള സ്ഥലമാണിവിടെ, അദ്ദേഹത്തിന് കിട്ടിയത് 19,115 വോട്ടാണ്. അതായത് ഏതാണ്ട് 11.78% വോട്ട്. ഇത് ഈ പറയുന്നത് പോലെ ഈ അസംബ്ലി ഇലക്ഷന് കിട്ടിയതാണ്. ഇനി ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് 2019 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്. 2019 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ടത് ഷാനിമോൾ ഉസ്മാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. 63,303 വോട്ട് കിട്ടി. അഡ്വക്കേറ്റ് AM Arif, അദ്ദേഹത്തിന് 58,523 വോട്ട് കിട്ടി. ഏതാണ്ട് 5,000 വോട്ടിനോളം AM Arif ഇവിടെ പുറകിലായിരുന്നു. ഇവിടെ നിന്ന് ഡോക്ടർ KS Radhakrishnan എന്ന് പറയുന്ന ആൾ പിടിച്ച വോട്ട് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ചരിത്ര വോട്ടാണ്. 34,111 വോട്ടാണ് BJP സ്ഥാനാർത്ഥിയായി നിന്ന രാധാകൃഷ്ണൻ സാറ് പിടിച്ചത്. സംഗതി മനസ്സിലായോ? എന്തേ കാര്യം? ഒരു വശത്ത് ഷാനിമോൾ ഉസ്മാൻ, ഒരു വശത്ത് ആരിഫ്. അങ്ങനെ ഷാനിമോൾ ഉസ്മാനും ആരിഫും വന്നപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് നേരെ 34,111 ഉയർന്നു. ഒരു വശത്ത് E Chandrasekharan നായരും ഒരു വശത്ത് KC രാജനും നിൽക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു പേരുകാരൻ ഇവിടെ മത്സരിച്ചവരുടെ ആരുടെയോ വോട്ട് കൂടിയില്ല. അല്ലെങ്കിൽ ഒരു വശത്ത് KC വേണുഗോപാലും ഒരു വശത്ത് ചന്ദ്രബാബുവും മത്സരിച്ചപ്പോൾ SDPIയുടെ സ്ഥാനാർത്ഥിയുടെ വോട്ട് കരുനാഗപ്പള്ളിയിൽ കൂടിയില്ല. ഓർത്തു നോക്കൂ, തീർന്നില്ല. അപ്പോൾ ഇത് 2019 സ്ഥിതി. ചിലരൊക്കെ പറയും KS Radhakrishnan സാറിന് ധീവര സമുദായങ്ങൾ വോട്ട് ചെയ്തതാണ്. അതിനേക്കാൾ ധീവര സമുദായവുമായി വൈകാരിക ബന്ധമുള്ള ആളായിരുന്നു AV Thamarakshan sir. അദ്ദേഹം മത്സരിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾ ചന്ദ്രബാബുവും അതോടൊപ്പം KC വേണുഗോപാലും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ധീവരരെല്ലാം അന്ന് ധീവര സ്നേഹത്തിൻ്റെ പേരിൽ വോട്ട് ചെയ്യണമെങ്കിൽ AV Thamarakshan സാറിന് വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്തില്ല. അവിടെ വോട്ട് കുറവായിരുന്നു. അപ്പോൾ ഇത് പാർട്ടി വോട്ടാണെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗം കൂടി കേൾക്കണം. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പ്, അവിടെ CR മഹേഷിന് 94,225 വോട്ട്, 54.38%. R രാമേന്ദ്രണ്ണന് 65,017 വോട്ട്, 37.53%. അവിടെ ബെറ്റി സുധീർ എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 12,144 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 34-ൽ നിന്നും അതിൻ്റെ മൂന്നിലൊന്നായി വോട്ട് നേരെ കുറഞ്ഞു.
<laughs> അപ്പോൾ ദീപാ നിശാന്ത് മാഡവും അതിനെ പിന്തുണയ്ക്കുന്നവരും മുസ്ലിം സമുദായമാണ് ജാതി ചിഹ്നം നോക്കി വോട്ട് ചെയ്തെന്നും പറയുന്നത് ഈ സമൂഹത്തിൽ രാഷ്ട്രീയം നോക്കി മാത്രം വോട്ട് ചെയ്യുന്ന മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇനി ഇതിൻ്റെ കണക്ക് പൂർണ്ണത വരണമെങ്കിൽ ഇത് 2019 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണല്ലോ. അന്ന് മത്സരിച്ചത് ആരിഫും അതോടൊപ്പം തന്നെ ഷാനിമോൾ ഉസ്മാനുമായിരുന്നല്ലോ രണ്ട് വശത്തും. അതുകൊണ്ട് രാധാകൃഷ്ണൻ സാറിൻ്റെ വോട്ട് നേരെ പോയത് എവിടത്തേക്കാണ് പോയത്? അദ്ദേഹം ആ ഇലക്ഷനിൽ ആലപ്പുഴ നിയോജകമണ്ഡലത്തിൽ നിന്ന് പിടിച്ചത് 1,81,000-ഓളം വോട്ടുകളാണ്. 1.81. ഒരു BJP സ്ഥാനാർത്ഥി ഏതെങ്കിലും പാർലമെൻറ്റ് ഇലക്ഷൻ്റെ കാലത്ത് ആലപ്പുഴയിൽ നിന്ന് പിടിക്കുന്ന ഏറ്റവും ഉയർന്ന വോട്ട്. അതുകൊണ്ടാണ് അവർ ഈ മണ്ഡലത്തെ എ ഗ്രേഡ് മണ്ഡലമെന്നോ ബി ഗ്രേഡെന്നോ സി ഗ്രേഡെന്നോ ഒക്കെ തിരിച്ചത്. അത് അന്നത്തെ സാഹചര്യത്തിൽ ഈ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ അങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് പറയിപ്പിക്കുന്ന രീതിയിൽ ആ ഡേറ്റയിലുണ്ടാകുന്ന വ്യത്യാസം നന്നായി ബോധ്യപ്പെടും. തൊട്ടടുത്ത അസംബ്ലി വന്നപ്പോൾ ഈ സ്ഥിതിവിശേഷം ആകെ മാറിയ കണക്കാണ് ഞാൻ പറഞ്ഞത്. അതിനി ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോഴും ഇതുപോലെ കണക്ക് ഞാൻ ബോധ്യപ്പെടുത്താം. ഇതൊക്കെ പറയേണ്ടി വരുന്നത് വേറെ കുറച്ചാളുകൾ വർഗീയത മാത്രം നോക്കി, സ്ഥാനാർത്ഥിയുടെ പേര് നോക്കി, അത് നോക്കി വോട്ട് ചെയ്യുമ്പോൾ ഇത്രയും പ്രബലമായ ഒരു സമൂഹമുള്ള മുസ്ലിം സമൂഹത്തിൽപ്പെടുന്ന, ഞാൻ കരുനാഗപ്പള്ളിയിലെ കാര്യം എടുത്തു പറഞ്ഞത് ബാക്കിയൊരു സ്ഥലത്തെ ഡേറ്റ എനിക്ക് പറയാൻ ഇത്രയും ഡേറ്റ അവൈലബിൾ അല്ല. ഈ ഡേറ്റ ഞാൻ എപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഡേറ്റയാണ്. നമ്മളെയൊക്കെ ഒരുപാട് പേര് പറയും നീ സുഡാപ്പിയാണ്, നീ മറ്റോനാണ്, മറിച്ചോനാണ് എന്നൊക്കെ പറയും. അതിനൊന്നും മറുപടി അവനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കൊക്കെ നിലപാടുണ്ട്, അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം രൂപപ്പെടുന്നത് നമ്മുടെ വീക്ഷണത്തിൻ്റെയും പൊതുബോധത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. മതവും മതത്തിൻ്റെ പ്രാർത്ഥനയും ആരാധനയും ഒക്കെ മറ്റൊരു സ്ഥലത്ത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഡേറ്റയാണ് നമ്മുടെ കൈവശമുള്ളത്. ഇതാർക്കും പരിശോധിക്കാം. ഏത് തർക്കത്തിനും ഏത് വെല്ലുവിളിക്കും ഏത് വാഗ്വാദത്തിനും ഈ വിഷയത്തിൽ ഞാൻ തയ്യാറുമാണ്. കരുനാഗപ്പള്ളിയിലെ ഈ വോട്ടിംഗ് പാറ്റേണിലുണ്ടായ വ്യത്യാസവും കാരണവും അത് ഇനിയും മാറി വരും. ഇപ്പോൾ അത് പറയുന്നത് ഈ അനുയായികൾക്കൊക്കെ വലിയ വിഷമവും സ്ഥാനാർത്ഥികൾക്ക് പ്രയാസമാവുമെന്നുള്ളതുകൊണ്ട് ഇനി ആലപ്പുഴയും കരുനാഗപ്പള്ളിയും ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ എങ്ങനെയാണ് മാറിയതെന്നും മാറാൻ പോകുന്നതെന്നും എനിക്ക് നല്ല ധാരണയുണ്ട്. അത് റിസൾട്ട് വരുമ്പോൾ പറയാം. ഇതിലൊരു കാര്യം കൂടി പറയാം, രസകരമായൊരു കാര്യം. ഞാൻ ഇന്നത്തെ ദിവസം ഇങ്ങനൊരു ചർച്ചയുണ്ടായപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയായ ഓച്ചിറ ബ്ലോക്ക് പ്രസിഡൻറ്റ് വിനോദ് കുമാറിനെ വിളിച്ചിരുന്നു, BS Vinod. അദ്ദേഹത്തിനോട് വിളിച്ച് ഞാനിത് ചോദിച്ചപ്പോൾ അദ്ദേഹം സംസാരിച്ച കുറേ കാര്യമുണ്ട്, അതിപ്പോൾ പറയാറായിട്ടില്ല, പിന്നെ പറയാം. അദ്ദേഹം പറഞ്ഞത് ആ ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞ എന്താണെന്നറിയോ? ഇപ്പം ചിലർ പറയും രാധാകൃഷ്ണൻ സാറ് ധീവര സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട് ധീവരരെല്ലാം കൂടെ കണ്ണടച്ച് വോട്ട് ചെയ്തെന്നൊക്കെ. അങ്ങനെയൊന്നും ആലപ്പാടൊന്നും ഉള്ളവർ ചെയ്യൂല. അവർക്ക് രാഷ്ട്രീയമുണ്ട്. ആലപ്പാടാണ് ഈ തീരദേശ പഞ്ചായത്ത്, കരുനാഗപ്പള്ളിയിലെ ധീവരർ എന്നൊക്കെ പറയുന്നത്. രാഷ്ട്രീയമുണ്ട് അവിടെ, കോൺഗ്രസും ഉണ്ട്, BJP ഉണ്ട്, CPM ഉണ്ട്, എല്ലാം ഉണ്ട്.
വിനോദ് പറഞ്ഞത് ഓച്ചിറ റോഡിന് കിഴക്ക് വശം അവിടെ രണ്ട് ബൂത്തുകളിലെ കാര്യം പുള്ളി പെട്ടെന്ന് പറഞ്ഞു. ഒരു ബൂത്തിൽ ഒരു പ്രവർത്തനവും ഇല്ലായിരുന്നു, പ്രത്യേകിച്ച് യാതൊരു ബഹളവും ഒന്നുമില്ലായിരുന്നു. ആ ബൂത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ഒന്നാം സ്ഥാനത്ത് പോയത് BJP. പുള്ളിയുടെ സ്വന്തം ബൂത്തിൽ BJP രണ്ടാം സ്ഥാനത്തും. ഹൃദ്രോഗാസുഖമെല്ലോ വരുന്ന ആളായിരുന്നെങ്കിൽ വിനോദിനന്ന് ഹൃദ്രോഗം വന്നേനെ. ഇതാര് ചെയ്തു എന്നുള്ളത് ഓർത്ത്. അതാണ് അതിൻ്റെ സൈക്കോ. ആ സൈക്കോ ആണ് അറിയാമെല്ലാവർക്കും. എന്നിട്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞെന്തെന്നറിയോ? തിരിച്ചിത് മതചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നു, മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, മുസ്ലിങ്ങളെല്ലാം പച്ചക്കൊടിക്കാരാണ്, മുസ്ലിങ്ങളെല്ലാം മുസ്ലിം ലീഗാണ് എന്നൊക്കെ പറയുന്ന ആ വർത്തമാനത്തിൻ്റെ ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. That's all.